ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോ ചീഫ്, വീക്ഷണം, തിരുവനന്തപുരം. അവതരണം സുധിൻ സൈനുദീൻ. പ്രതിപക്ഷം അനുമതി തേടിയ അടിയന്തര പ്രമേയ നോട്ടീസിനിടെ ഉണ്ടായ നാടകീയ രംഗങ്ങളിൽ ഇന്ന് സഭാതലം കലുഷിതമായി. പ്രതിപക്ഷ നേതാവിന്റെ വാക്കൌട്ട് പ്രസംഗം തടസ്സപ്പെടുത്താൻ സ്പീക്കർ നിരന്തരം ശ്രമിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. പ്രതിപക്ഷത്തിനെതിരെ പ്രതിഷേധവുമായി ഭരണപക്ഷ നിരയും നീങ്ങിയതോടെ സഭാതലം സംഘർഷഭരിതമായി. ഇതിനിടെ സ്പീക്കറുടെ ഡയസിന് മുന്നിലെത്തി പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കി. പിന്നീട് സ്പീക്കർ നീതി പാലിക്കുക എന്നെഴുതിയ ബാനറും സർക്കാരിനെതിരെയുള്ള പ്ലക്കാർഡുകളും ഉയർത്തി പ്രതിഷേധം ശക്തമാക്കി. പലതവണ സ്പീക്കർ ആവശ്യപ്പെട്ടിട്ടും സീറ്റിലേക്ക് പോകാൻ പ്രതിപക്ഷാംഗങ്ങൾ തയ്യാറായില്ല. കാര്യപരിപാടി പ്രകാരം ഉച്ചയ്ക്ക് ശേഷം അപരാഹ്ന സമ്മേളനം ചേരാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധത്തിനൊടുവിൽ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സ്പീക്കർക്ക് സഭ പിരിച്ചുവിടേണ്ടി വന്നു. ഇനി മാർച്ച് 3-ന് സഭ വീണ്ടും ചേരും. സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. ഇതിന് മറുപടി നൽകിയ മന്ത്രി OR Kelu പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്ന് സഭയെ അറിയിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ പട്ടികജാതി വിഭാഗത്തിന് 1370 കോടി രൂപയും പട്ടികവർഗ വിഭാഗത്തിന് 657 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനായി ലൈഫ് പദ്ധതിയിൽ 1,06,610 വീടുകൾ നിർമ്മിച്ചു നൽകിയെന്നും മന്ത്രി വിശദീകരിച്ചു. അതേസമയം സർക്കാരിന്റെ മുൻഗണനാ ലിസ്റ്റിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളില്ലെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ കോൺഗ്രസ് അംഗം AP Anilkumar പറഞ്ഞു. കാൽ നൂറ്റാണ്ടത്തെ ഭരണചരിത്രം പരിശോധിച്ചാൽ പ്ലാൻ ഫണ്ടിലൂടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി അനുവദിച്ച പണം ഇത്രയേറെ വെട്ടിക്കുറച്ച മറ്റൊരു സർക്കാരും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ജനസംഖ്യാനുപാതത്തിനു മുകളിലാണ് അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾക്ക് സർക്കാർ പണം നീക്കിവെക്കുന്നതെന്ന് മന്ത്രി OR Kelu വീണ്ടും മറുപടി നൽകി. തുടർന്ന് സംസാരിച്ച ധനമന്ത്രി KN Balagopal പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഈ സർക്കാർ ഒന്നും നൽകുന്നില്ലെന്ന് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയാണ് പ്രതിപക്ഷം ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നതെന്ന് ആരോപിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള തുക വെട്ടിക്കുറച്ചിട്ടില്ല, അവർക്കുള്ള തുക കൊടുക്കാതിരിക്കില്ല. കേരളത്തിൽ അതിദരിദ്രരായി ഇനി വെറും 10,000-ത്തോളം പേർ മാത്രമാണുള്ളതെന്നും മന്ത്രി KN Balagopal ചൂണ്ടിക്കാട്ടി. രണ്ട് മന്ത്രിമാരുടെയും മറുപടിയുടെ പശ്ചാത്തലത്തിൽ സ്പീക്കർ AN Shamseer അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. തുടർന്ന് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan budget വിഹിതം വെട്ടിക്കുറച്ചത് ദളിത് വിഭാഗത്തിന്റെ വിദ്യാഭ്യാസം, പാർപ്പിടം തുടങ്ങിയ ക്ഷേമ പ്രവർത്തനങ്ങളെ ഗൌരവമായി ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ജനുവരിയിൽ ഇറക്കിയ സർക്കാർ ഉത്തരവ് പ്രകാരം 502 കോടിയുടെ പദ്ധതി 390 കോടിയായും 1370 കോടിയുടെ പദ്ധതി 920 കോടിയായും വെട്ടിക്കുറച്ചിട്ടാണ് എല്ലാം കാര്യക്ഷമമാണെന്ന് മന്ത്രിമാർ പറയുന്നതെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് പ്രസംഗം ചുരുക്കണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ എന്തിനാണ് സ്പീക്കർ ശ്രമിക്കുന്നതെന്ന് വി ഡി സതീശൻ ചോദിച്ചു. 9 മിനിറ്റ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ താൻ ഇടപെട്ടിട്ടില്ലല്ലോ എന്നായിരുന്നു സ്പീക്കറുടെ മറുചോദ്യം. ഈ സമയം പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള അംഗങ്ങൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ബഹളം വെച്ചു. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ നേർക്കുനേർ വാക്പോരാരംഭിച്ചു. തന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയിട്ട് സഭ നടത്തിക്കൊണ്ടു പോകാമെന്നാണോ സ്പീക്കർ ധരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചതോടെ ഭരണപക്ഷാംഗങ്ങളിൽ ചിലർ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധമുയർത്തി. പിന്നാലെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ ഡയസിന് മുന്നിലേക്ക് വന്നു. ഇവരോട് സ്പീക്കർ തിരികെ സീറ്റിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും അംഗങ്ങൾ തയ്യാറായില്ല. ഇത് തുടരുന്നതിനിടെ സഭയിലെ മൈക്കുകൾ മുഴുവൻ സ്പീക്കർ മ്യൂട്ട് ചെയ്തു. അതോടെ പ്രതിപക്ഷ നേതാവ് പ്രസംഗം അവസാനിപ്പിച്ച് സീറ്റിലിരുന്നു. പ്രതിപക്ഷാംഗങ്ങൾ ഡയസിനു മുന്നിൽ സ്പീക്കർക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയതോടെ ഭരണപക്ഷ നിരയും നടുത്തളത്തിന് തൊട്ടുമുന്നിലെത്തി പ്രതിപക്ഷത്തിനെതിരെ മുദ്രാവാക്യം വിളി തുടങ്ങി. അംഗങ്ങളെ ഇരിപ്പിടത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് തിരിച്ചു വിളിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് തയ്യാറായില്ല. പലതവണ സ്പീക്കർ ആവശ്യപ്പെട്ടിട്ടും അരമണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിൽ നിന്ന് പ്രതിപക്ഷം പിന്നോട്ടു പോയില്ല. ഇതിനിടെ സ്പീക്കർ മറ്റു കാര്യപരിപാടികളിലേക്ക് കടന്നു. ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കാനായി KT Jaleel MLA ക്ഷണിച്ചു. മലബാർ മേഖലയിലെ ടൂറിസം വികസനത്തെക്കുറിച്ചായിരുന്നു ജലീലിന്റെ ശ്രദ്ധ ക്ഷണിക്കൽ. ടൂറിസം വികസനത്തിനായി വിവിധ പദ്ധതികൾ ഏറ്റെടുക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി നൽകി. രണ്ടാമത്തെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കേണ്ടത് കോൺഗ്രസ് അംഗം സജീവ് ജോസഫ് ആയിരുന്നെങ്കിലും പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന അദ്ദേഹത്തെ സ്പീക്കർ ക്ഷണിച്ചില്ല. പിന്നീട് സബ്മിഷനുകളുടെ അവതരണമായിരുന്നു. 12 സബ്മിഷനുകളാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടതെങ്കിലും ഭരണപക്ഷ അംഗങ്ങളായ MS Arunkumar, Antony John, Xavier Chittilappilly, H Salam, E Chandrasekharan, Job Michael, U Prathibha എന്നിവർ മാത്രമാണ് ഉപക്ഷേപം അവതരിപ്പിച്ചത്. ഇതിനുള്ള മറുപടികൾ അതാത് വകുപ്പുകളിലെ മന്ത്രിമാർ മേശപ്പുറത്ത് വെച്ചു. പ്രതിപക്ഷ ബഹളം തുടരുന്നതിനിടെ കാര്യോപദേശക സമിതിയുടെ 16ാമത് റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ സമർപ്പിച്ചു. ലോക്കൽ ഫണ്ട് അക്കൌണ്ട്സ് കമ്മിറ്റി അധ്യക്ഷൻ TP രാമകൃഷ്ണനും അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സഭയിൽ വെച്ചു. ബജറ്റിലേക്കുള്ള അന്തിമ ഉപധനാഭ്യർത്ഥനകൾ സംബന്ധിച്ചുള്ള ചർച്ച വെട്ടിച്ചുരുക്കിയ സ്പീക്കർ ബില്ലുകളുടെ അവതരണ നടപടികളിലേക്ക് കടന്നു. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ലായിരുന്നു ആദ്യം പരിഗണിച്ചത്. ഇത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. കേരള വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ഭേദഗതി ബില്ലും സബ്ജക്ട് കമ്മിറ്റിക്ക് അയച്ച ശേഷം സഭ പിരിഞ്ഞു. അതേസമയം രാവിലെ നടന്ന ചോദ്യോത്തരവേളയിൽ UGCയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായും നിയമവിരുദ്ധമാണെന്ന് നിയമമന്ത്രി P Rajeev വ്യക്തമാക്കി. വൈസ് ചാൻസലർ നിയമനമടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിൽ വരുന്നതാണെന്നും ഇത് കേന്ദ്രം കവർന്നെടുക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ road safety authority implementing agency അല്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ മറ്റൊരു ചോദ്യത്തിന് മറുപടി നൽകി. ഒരു പരിധിയിൽ കൂടുതൽ പണം അതോറിറ്റിക്ക് നൽകാനാവില്ല. ബ്ലാക്ക് സ്പോട്ടുകൾ സംബന്ധിച്ച് പഠനം നടത്തേണ്ടത് PWD എഞ്ചിനീയർമാരാണ്. അടുത്തിടെ അപകടമുണ്ടായ ഒരു ബ്ലാക്ക് സ്പോട്ട് മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിന് റോഡ് സേഫ്റ്റി അതോറിറ്റി പണം നൽകേണ്ടി വന്നുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് ആഭ്യന്തര പച്ചക്കറി ഉൽപാദനം 17.21 ലക്ഷം മെട്രിക് ടണ്ണായി ഉയർന്നതായി കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയിൽ പറഞ്ഞു. പച്ചക്കറികൾ പൂർണ്ണമായും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 2028-29 ഈ ലക്ഷ്യം കൈവരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി വിശദീകരിച്ചു. ഭ്രൂണമാറ്റം, ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഉൽപാദനക്ഷമത കൂടിയ പശുക്കളിൽ നിന്ന് ഭ്രൂണം ശേഖരിക്കാനുള്ള പദ്ധതികൾ മൃഗസംരക്ഷണ വകുപ്പ് നടത്തിവരികയാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി ചോദ്യത്തിന് മറുപടി നൽകി. മെച്ചപ്പെട്ട ജനിതക ഘടനയുള്ള സങ്കരയിനം കന്നുകുട്ടികളുടെ ഉൽപാദനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. റബ്ബർ പ്രൊഡക്ഷൻ ഇൻസെന്റീവ് ഉയർത്തുന്നതിന് സഹായം ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിച്ചിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയെ അറിയിച്ചു. പലതവണ കേന്ദ്ര സർക്കാരിന് കത്ത് നൽകുകയും കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ട് കേരളത്തിന്റെ ആവശ്യം അറിയിക്കുകയും ചെയ്തുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. റോഡ് അപകടങ്ങളിൽ വർധനവുണ്ടെങ്കിലും മരണനിരക്ക് കുറയ്ക്കാനായെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയമസഭയെ അറിയിച്ചു. വാഹനപ്പെരുപ്പത്തിനനുസരിച്ച് റോഡുകൾ വികസിക്കാത്തത് റോഡപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ അപകട കാരണമായി കണ്ടെത്തിയിട്ടില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് റോഡ് മുറിച്ചു കടക്കുന്നവർ ഏറെയും അപകടത്തിൽപ്പെടുന്നു. ഇത്തരത്തിൽ അശ്രദ്ധമായി റോഡ് മുറിച്ചു കടക്കുന്നവർക്കെതിരെ പിഴ ചുമത്തണമെന്ന അഭിപ്രായമാണ് തനിക്കുള്ളതെന്നും മന്ത്രി പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.